Bigg Boss Malayalam season 7 ഏറ്റവും പുതിയൊരു കോംബോ ആ വീട്ടിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. അത് നമ്മുടെ അനുമോളും പ്രവീണും തമ്മിലുള്ളൊരു കോംബോയാണ്. അവർ തമ്മിൽ ഇപ്പോൾ നല്ലൊരു വൈബ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ബിഗ് ബോസ് വീട്ടിൽ വന്ന നാളിൽ അനുമോള് ആര്യനോട് ഒരു കോംബോ പിടിക്കാൻ ട്രൈ ചെയ്തതുപോലെ ഇപ്പോൾ പ്രവീൺ അനുമോളുമായിട്ട് ഒരു കോംബോ പിടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണ്. ഇത് ഒരു പക്ഷേ അനുമോൾക്ക് പുറത്ത് തന്നെ സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രവീൺ, ഓൾറെഡി പ്രവീൺ വന്നപ്പോൾ തന്നെ അനുമോൾക്ക് അത്യാവശ്യം ഒരു ഫാൻ ബേസ് പുറത്തുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം അനുമോളെ ഒട്ടി നിന്നാൽ, അനുമോളുമായിട്ടൊരു കോംബോ പിടിച്ച് പോയാൽ ഒരുപാട് ദിവസം ബിഗ് ബോസ് നിൽക്കാം എന്നുള്ള വ്യാമോഹമായിരിക്കും ഒരു പക്ഷേ പ്രവീണിനെ അനുമോളുമായിട്ട് കൂടുതൽ അടുപ്പിച്ചത്. അത് മാത്രമല്ല, നെവിനും ഇപ്പോൾ അനുമോളുമായിട്ട് നല്ല കട്ട കമ്പനിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ അനുമോളും പ്രവീണും തമ്മിലൊരു കോംബോ പിടിച്ച് മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ അക്ബർ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവനെ എത്രയും പെട്ടെന്ന് പുറത്താക്കുന്നതാണ് നല്ലത്, ഇവൻ ഇവിടെ തുടർന്നാൽ അപകടകരമായിരിക്കും എന്ന് അക്ബർ തമാശയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അക്ബർ എന്തായാലും അവന്റെ ഉറ്റ സുഹൃത്തായ അപ്പാനിയെ പോലും അവിടെ പിടിച്ചു നിർത്താൻ കഴിവില്ലാത്ത അക്ബറാണ് ഓരോ ആൾക്കാരെ പുറത്താക്കുന്നതും തിരിച്ചു വരുന്നതും തമ്മിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അത് മറ്റൊരു കോമഡി. അതവിടെ നിൽക്കട്ടെ. എന്തായാലും അനുമോളും പ്രവീണും തമ്മിൽ ഇപ്പോൾ നല്ലൊരു സിങ്ക്, ഒരു ബോണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കിടയിൽ ഒരു കോംബോ ഉണ്ട്. അനുപ്ര എന്നൊക്കെ ഭാവിയിൽ വിളിക്കാവുന്ന ഒരു പുതിയ കോംബോ ആയിട്ട് അത് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ അനുമോളും പ്രവീണും തമ്മിലുള്ള ആ കോംബോ ജെനുവിൻ ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആണെങ്കിൽ പ്രവീൺ വലുതായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ പോലും അവിടെ കുറേ ദിവസം നിൽക്കാനുള്ള പോസിബിലിറ്റിയും കാണുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.